ഇതെന്ത് ഷേക്കാണ്? എന്ത് ഷേക്കാ?
ഇത് പഴയും ചക്കക്കുരും ബൂസ്റ്റിന്റെ പൊടിയും തേനൊക്കെയും കപ്പലണ്ടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി shake.
എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
അതിൽ ചക്ക ഇട്ടു, നീ കണ്ട?
ആ.
ചക്ക ഫ്രഷ് അല്ല, വരട്ടി ചക്ക ഇട്ടു.
ആ. വരട്ടിയത്.
അടിപൊളിയാണ് അല്ലേ?
ആ. ആയി.
Hello, welcome to Saji's Flavour Tales. നമുക്ക് എന്നാൽ ചക്കക്കുരു ഉപയോഗിച്ചിട്ടുള്ള shake ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇതാ നമ്മൾ ചക്കക്കുരു ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നല്ല ഹാർഡ് പ്ലാസ്റ്റിക് പോലെയുള്ള ഷെല്ല് നമ്മൾ നീക്കിയിട്ടുണ്ട്. അതിനുശേഷം ദേ പഴം കപ്പലണ്ടി നമ്മൾ വറുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. 3 പഴമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. ഏകദേശം ഒരു 300 മില്ലി മിൽക്കാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 3 പഴം, ആ ചക്കക്കുരു ഏകദേശം ഒരു 100 ഗ്രാമിന് താഴെയുണ്ട്. ഞാൻ അളന്ന് നോക്കിയിട്ടില്ല. ഒരു 2 ടേബിൾ സ്പൂൺ വറുത്ത നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്യണം. അതിനോടൊപ്പം നമ്മൾ കുറച്ച് ചോക്ലേറ്റ് പൗഡർ ചേർക്കണം കേട്ടോ. ആ 2 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് പൗഡർ, ഒരു ടേബിൾ സ്പൂൺ, 1.5 ടേബിൾ സ്പൂൺ ഹണി, നല്ല ഹണിയാണ് എടുക്കുക കേട്ടോ. ഐസായിട്ടുള്ള പാല്, പാസ്ചറൈസ്ഡ് മിൽക്കാണ് ഉപയോഗിക്കുന്നത്. നാടൻ പാലാണെങ്കിൽ നമ്മളൊന്ന് ചൂടാക്കി തണുപ്പിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഐസ് നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഐസ് കിട്ടും. എന്നിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. വളരെ ഈസിയല്ലേ shake ഉണ്ടാക്കാൻ? തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ഷേക്കാണ്. നല്ല പോഷകമൂല്യങ്ങൾ ഒത്തിരിയുള്ള നമ്മുടെ ചക്കക്കുരു. അതിൻ്റെ കൂടെ നമ്മൾ ചക്ക, ഫ്രഷ് ചക്ക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ വരട്ടി വെച്ച ചക്കയാണ് ഇടുന്നത് കേട്ടോ. 2 ടേബിൾ സ്പൂണാണ് ഇടുന്നത്. ഏകദേശം 50 ഗ്രാമിന് അടുത്തുണ്ട് കേട്ടോ ടേബിൾ സ്പൂൺ. അതുകൊണ്ട് അഡീഷണൽ മധുരമൊന്നും നമ്മൾ ചേർക്കണില്ല. നമ്മൾ ചേർത്ത സാധനങ്ങളെല്ലാം മധുരമുള്ളത് കൊണ്ട് അടിപൊളി shake റെഡിയായി. തീർച്ചയായും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ മറക്കരുത്. ഇതുപോലെയുള്ള നല്ല ഐറ്റങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾ കാണണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you to everybody. Enjoy the life. Saji's Flavour Tale.